Birthday to you. Happy, happy birthday to
ஒரு போர்வைக்குள் இரு
ഇത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്ന ഗിഫ്റ്റാണ്, സാറ് തന്ന ഗിഫ്റ്റാണ്.
குழு குழு பொய்கள் சொல்லி என்ன.
Hey guys, welcome back. WE're IN Love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. ആളെ കാണിച്ചിട്ടില്ല, സർപ്രൈസറാണ്.
സർപ്രൈസ് ആയിട്ട് കൊടുക്കാം.
കാലത്തുടങ്ങി നമ്മൾ പരിപാടിയില്ല പരിപാടിയില്ല. അമ്മയ്ക്ക് വയ്യാത്താനോടെ, അമ്മയ്ക്ക് ആകെ വയ്യാട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആൾ കിടന്ന കിടപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആൾ ഇപ്രാവശ്യം നമ്മുടെ കൂടെ കൂടി നമുക്കൊരു സർപ്രൈസ് ഒപ്പിക്കാന്ന് പറഞ്ഞു. അതേ കേക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേ അമ്മൂസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ, ഞാൻ ഈ ക്യാൻഡിലൊക്കെ ഒപ്പിക്കാന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ജാനിക്കുട്ടി എടുത്തിട്ട് പോയി. അപ്പം നേരെ നമുക്ക് അമ്മൂസിന്റെ അടുത്തേക്ക് പോകും. അപ്പം നമ്മൾ നേരെ അമ്മൂസിന്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ നേരെ അമ്മൂസിന്റെ അടുത്തേക്ക് പോവാണ്.
மனமதை எழுத எதிர்பார்க்க
കൺമണി പെൺമണി.
Happy birthday to you. Happy birthday to you. Happy
கொள்ளே நான் வேண்டும் வசீகரா என் நெஞ்சினுக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம்.
birthday, dear Ammu. Happy birthday to you. വാ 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 വാ, നേരെ വാ, നേരെ വാ, നേരെ വാ.
സർപ്രൈസ് അല്ലേ അപ്പൊ?
സർപ്രൈസ് ആണ്. അതായത് കോലം നോക്ക്. വേഗം റെഡി ആയിട്ട് 5 മിനിറ്റ് സമയം തരും. വേഗം പോരെ. ഓക്കെ, ആ ആ, എന്നാ വാ, ഡയറക്റ്റ് വാ. അമ്മയുടെ സീരിയൽ അമ്മ ഓഫ് ആക്കണ്ടാണ് കേട്ടോ. അമ്മയുടെ സീരിയൽ അമ്മ ഓഫ് ആക്കണ്ടാണ്. അമ്മ അവിടെ സീരിയൽ ഇട്ടിരിക്കുക. എങ്ങനെയുണ്ട് സർ? കാലത്തും ഞെട്ടി, ഇപ്പോഴും ഞെട്ടി. അതൊക്കെ ആളുടെ കണ്ണ് നിറഞ്ഞ് തവിട് പൊടിയായി.
ഞാനൊരു വ്ലോഗ് കണ്ടോണ്ട് എനിക്ക് ഞാനൊരു വ്ലോഗ് കണ്ടോണ്ടിരിക്കുന്ന കേട്ടോ. പെട്ടെന്ന് വന്നപ്പോഴത്തേക്ക് ഷോക്ക്.
ഷോക്കായി പോയി. അപ്പൊ ബാ അമ്മൂസേ, നമുക്ക് നമ്മുടെ കേക്ക് നമുക്ക് കട്ട് ചെയ്യാം. ഹാപ്പി ബർത്ത്ഡേ അമ്മൂസ് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതിയിട്ടുണ്ട്.
എന്നോട് എന്നിട്ട് സിമെന്റ് മേടിക്കാനാ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്.
നല്ല അടിപൊളി. ആ, അതാണ് മോളെ ഞാനീ. ആ, നീ എന്നാ വിചാരിച്ചു?
അതിന്റെ ഇടയ്ക്ക് ഫോൺ നിർത്താനും ടിവി നിർത്താനൊക്കെ പോവാട്ടോ.
ആ, ടിവി നിർത്താനൊക്കെ പോവുകയാണ്.
കട്ടിട്ടെ. ഇപ്രാവശ്യം എല്ലാവർക്കും പനിയൊക്കെ ആട്ടോ. അതുകൊണ്ട് നമ്മള് ആഘോഷമൊക്കെ ഒരുക്കിയത് കേട്ടോ.
ആ
കട്ടിട്ടെ.
ആ, കട്ട് ചെയ്തു, കട്ട് ചെയ്തു. Happy birthday to you. Happy birthday to you. Happy birthday, dear Ammu. Happy birthday to you.
Thank you.
Thank you. Happy birthday.
Happy birthday, happy birthday my dear.
Thank you.
നമ്മളെ മുൻകൂട്ടി ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല.
ആ.
അമ്മോന്റെ പിറന്നാൾ അടിച്ച് പൊളിക്കാന്നൊക്കെ വെച്ചിട്ട് 2-3 ദിവസമായി ഞാൻ കിടന്നടപ്പായിട്ട്.
എല്ലാവർക്കും സുഖമില്ല, എല്ലാവർക്കും പനിയും തലവേദനയായിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ആസ്പത്രി തന്നെ ആസ്പത്രി.
അതെ അതെ.
ഒരു രക്ഷയില്ല.
അമ്മയ്ക്ക് ഒന്ന് കുറഞ്ഞതായിരുന്നു, പക്ഷെ പിന്നെയും വീണ്ടും കൂടി. അപ്പൊ ഇന്നലെ നമ്മൾ അഡ്മിറ്റ് ആക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്താർന്നത്. പക്ഷെ ഇപ്പൊ അമ്മ തന്നെ വിചാരിച്ചിട്ട് അല്ല അല്ല, അമ്മ തന്നെ അത് വേണ്ട, കുഴപ്പമില്ല, ഞാൻ റെസ്റ്റ് എടുത്ത് ഓക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നാർന്നത്. ഇപ്പൊ ആള്
പായന്ന് കിടക്കേന്ന് എണീറ്റിട്ടില്ലേ, മിനിഞ്ഞാന്ന് രാത്രി കഞ്ഞി കുടിച്ചതാ.
അതെ.
സത്യം പറഞ്ഞിട്ട് എണീറ്റ് നിൽക്കാനോ കഞ്ഞി കുടിക്കാനോ ഞാൻ ഈ പിള്ളേരുടെ കൂടെ നടക്കുന്നത് അവറ്റങ്ങൾക്കൊരു ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ടൊന്നും എണീറ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നത് എനിക്ക് അത്രയ്ക്ക് വയ്യ. ഞാൻ കിടത്തി തന്നെയായിരുന്നു. ഇതുപോലെ എൻ്റെ പൊന്നിങ്ങനത്തെ ഒന്നും ഒരു പനിയൊന്നും ആർക്കും വരില്ല ഈശ്വര. ഞാനത് പറഞ്ഞു കുട്ടി ഇവൾക്കൊക്കെ ഇതിപ്പോ ഇതാ ഭയങ്കര ചൂടാ ജാനിക്ക്.
അതെ അതെ. ജാനിക്കും അതെ, ജാനിക്ക് നല്ല ഒരു ചൂടും കാര്യങ്ങളൊക്കെ കാരണമുണ്ട് രണ്ടുപേർക്കും.
ഞാൻ ഇന്നലെയും ഇന്നും ആസ്പത്രിയിൽ കൊണ്ടുപോയി, 2 ദിവസം അടുപ്പിച്ച് ആസ്പത്രിയിൽ കൊണ്ടുപോയി.
കൊണ്ടുപോയില്ലേ?
യൂറിനും കാര്യങ്ങളൊക്കെ ടെസ്റ്റ്
മൂന്നാം ദിവസമാണ് ആസ്പത്രിയിൽ കൊണ്ടുപോയി, അടുപ്പിച്ച് അടുപ്പിച്ച്.
അമ്മൂസ് നേരെ ഇങ്ങോട്ടിക്ക കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് അമ്മൂസിന്.
എനിക്കിന്ന് ഷോക്ക് കിട്ടിക്കൊണ്ടേ എന്തു ഞാൻ ഓർത്തേ, ഞാൻ ഒരു ഷോർട്ട് വീഡിയോ കണ്ടോണ്ടിരിക്കായിരുന്നു ചേച്ചിയുടെ. ഞാൻ വെച്ചു ഇനി അതിനകത്താണോ പാട്ട് കേൾക്കുന്നത്? അത് കഴിയുമ്പോഴാ നിങ്ങൾ ഭയങ്കര സർപ്രൈസ് ആയി പോയി. സന്തോഷമാണ്.
ആണോ?
പറയാനുള്ളൂ.
അങ്ങനെയുണ്ട്. അപ്പൊ നമ്മള് എന്താ പറയാ, നമ്മള് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ള കാര്യമായിരുന്നില്ല കേട്ടോ. പെട്ടെന്നായിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ.
ഞാൻ നിന്നോട് വെറുതെ പറഞ്ഞ കേട്ടോ നീ സർപ്രൈസ് തരണമെന്ന്. ഇമ്മാതിരി തരല്ലേ.
കാലത്തൊരു സർപ്രൈസ് ഞാൻ തന്നു, അതിനുണ്ട്.
അത് അടിപൊളി.
അത് വെറൈറ്റി ആയിരുന്നില്ലേ? ഇപ്പൊ ഒരെണ്ണം തന്നു.
ഷോക്കായി പോയി.
അല്ലേ?
ആ, അത് ഓൾറെഡി കഴിഞ്ഞത് കൊണ്ട് ചെറിയൊരു കേക്ക് ഒക്കെ വെച്ച്
ഇത്രയും നേരം മൂടി വെച്ച എനിക്ക് വേണം ഒരു ക്യാഷ് പ്രൈസ് കേട്ടാ. ഇത്രയും നേരം ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും ഹാപ്പി ആയില്ലേ?
അതാ വിച്ചു എന്നെ എപ്പോഴും വിളിച്ചിട്ട് ചോദിച്ചേ, നീ നല്ല ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്നത് ഞങ്ങൾക്ക് ഒരു കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല വിച്ചു, ഞാൻ വരുന്നില്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഡ്രസ്സൊക്കെ മാറി പറഞ്ഞു. എന്നിട്ട് ഒരു ക്ലൂ തന്നില്ല.
ആ ക്ലൂ തന്നെ അതാണ് അല്ല അച്ഛാ?
അതെ.
നമ്മൾ അപ്പച്ചാത്ത ഫാമിലി എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് അതാണ്. അല്ല അമ്മേ, കണ്ണമ്പാട്ടി വേറെ അല്ല, കണ്ണങ്കാട്ടി. അമ്മയുടെ വീട്ടിൽ പേരാട്ടോ കണ്ണങ്കാട്ടി. നമ്മൾ അപ്പച്ചാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ലെവൽ അപ്പച്ചാത്ത്.
ഡബിൾ സ്ട്രോങ് ആണ് കാട്ടിയാ.
ആ കണ്ട, ഈ ഒരു പേര് പറഞ്ഞിട്ടാണ് ഇവിടെ തല്ല്.
കണ്ണങ്കാട്ടിക്കാര് അല്പം കൂടുതൽ വീട്ടുകാരുള്ളതാ. 100-250 കുടുംബക്കാരുണ്ട്.
അതെ അതെ.
അപ്പൊ ചാത്താരും 250 ഇല്ലെങ്കിലും 100-150 കുടുംബക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ചാത്താരെന്ന് പറഞ്ഞാ പിന്നെ ഒക്കെ ഭയങ്കര ടീമുകളാ. നമ്മൾ മാത്രം ഇത്തിരി താത്തായി.
അതിനെന്താ?
ടൈലുകട ചെന്നപ്പോ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ഏതൊരു സാറിനെ പറ്റി.
മുരളി മുരളി എന്ന് പറഞ്ഞ
സാറിനെ അറിയത്തില്ലേ, എന്റെ മാഷായിരുന്നു, അങ്ങനെ എന്താണ് സംതിങ് സംസാരിക്കുന്നു.
സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഓ, ഇവിടെ കേക്ക് മാറ്റി.
കേക്ക് അവിടെ കേക്ക് മാട്ടാണ്. വേണ്ട വേണ്ട, മതി മതി മതി.
ഞാൻ മാറ്റി വെക്കട്ടെ, അല്ലേ പനിയായി.
ഞാൻ ചേച്ചിക്കും അനീറ്റിക്കും ഒക്കെ കൊക്ക, പായു പൂന്തിക്കും ഒക്കെ കൊക്ക. ആ അവരെ വെച്ചോട്ടാ. മാറിയാ പനി മാറിയെന്ന് പറഞ്ഞ എല്ലാവരോടും മാറിയാ? മാറിയാ? ആള് തന്നെ സെൽഫായിട്ട് ആൾക്കൊരു ചെയറുണ്ട്, അജിതാമ്മ മേടിച്ചിരുന്ന ചെയറാണ് കേട്ടോ. അപ്പൊ ആള് നേരെ പോയിട്ട് ആ ചെയറിൽ പോയിട്ട് നേരെ ആള് പോയി വാഷിംഗ് ബേസിനിൽ പോയിട്ട് കയ്യേഴും കാര്യങ്ങളൊക്കെയാണ്.
എടോ, എന്റെ ഫേസ് വാഷ്.
അത് കൊച്ചിന് ഷാമ്പു, ഷാമ്പു കൊക്ക്.
അത് ഫേസ് വാഷാ കേട്ടോ.
കൊച്ചിന് ഷാമ്പു, കൊച്ചു കൊടക്ക് പൊന്ന. അതെ അതെ അതെ, തരും. ആ ആ ആ ഷാമ്പു. അപ്പൊ അമ്മ പറയ്.
സന്തോഷം. ആ സന്തോഷം.
സന്തോഷം.
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തോണ്ട് എനിക്കത് ഒരു അവസ്ഥയായിട്ട് ഞാൻ നിൽക്കുവാ.
അതെ,
സങ്കടം ഉണ്ട് ആൾക്ക്.
സങ്കടമുണ്ട്.
സങ്കടമുണ്ട്, കാര്യം ആഘോഷിക്കാൻ പറ്റില്ലല്ലോ.
ഈ തവണ മാത്രം.
ആ ഈ തവണ മാത്രം ഇങ്ങനെ പോയി.
അച്ഛന്റെ മറ്റേ ഡാൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ ദിവസമായിരുന്നു.
അതെ അതെ അതെ.
ഒന്നും നടന്നില്ല.
ഡാൻസ് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുന്നു.
അച്ഛന്റെ ഡാൻസ് കുമ്മാട്ടിക്കളി, അച്ഛന്റെ ഡാൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്ന ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഒന്നും പറയാണ്ടാണ് നമുക്ക് ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കയറി വരുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളിലേക്കൊക്കെ പോകും. അങ്ങനെ അല്ലേ അമ്മ? അല്ലേ അമ്മേ?
അതെ അതെ അതെ.
അതെ അതെ.
നമ്മൾക്കൊന്നും പറയാൻ, രോഗങ്ങളൊന്നും നമുക്ക് ആർക്കും പറയാൻ പറ്റുന്നില്ല.
അതെ.
ആർക്ക് എപ്പോഴാ എന്താണ് പറഞ്ഞതെന്നൊന്നും ഒരു പിടുത്തില്ല.
ആ ഞാൻ അമ്മൂസിനെ ഇപ്പൊ ഒരു കല്യാണം ഉണ്ട്, അപ്പൊ അതിന് വായു നമുക്ക് ഒരുമിച്ച് പോവാം, നമുക്ക് ഒരുമിച്ച് പോവാം, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ആ വിഷമം അങ്ങോട്ട് മാറാനായിട്ട് വെറൈറ്റി ഫുഡ്,
വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട്.
കഴിഞ്ഞു.
ഹാപ്പി ടു you കഴിഞ്ഞു. ഹാപ്പി ടു you.
ഒരു ചുരിദാറിന്റെ ടോപ്പ് മേടിക്കാൻ എനിക്ക് ഇവിടുന്ന് പോയി മേടിക്കാൻ നേരമില്ല. ഇത് കുറവാണെന്ന് എനിക്കറിയാം. ഇത് ഞാൻ പണിയെടുത്ത കാശ് കൊണ്ട് ഒരു ചുരിദാറിന്റെ ടോപ്പ് മേടിക്കാനായിട്ട് ഞാൻ തന്നേക്കണതാണ്.
ഓക്കെ, ഞാൻ
പ്രസന്റഡ് ബൈ
ഇനി ഇതിലും കൂടുതൽ എന്താണ് വേണ്ടത്?
ഒന്നും വേണ്ട.
ഏ?
പ്രസന്റ് ബൈ അമ്മ അച്ഛൻ.
അതെ അതെ, അമ്മയും അച്ഛനും കൂടിയും ചേർന്ന് സുന്ദരി പെണ്ണിന് തന്നാണ് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിയാണ് അമ്മൂസ്. നമുക്ക് ആർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരേ ഒരു വ്യക്തിയാണ്. Good luck.
അതെ.
അല്ലേ അമ്മേ?
അപ്പൊ ഇത്തവണ കൊഴുപ്പ് ഒത്തിരി കുറയും വീഡിയോന്റെ.
അതെ അതെ അതെ.
സാറില്ല, പാടില്ല.
അവസ്ഥ കൊണ്ടാണ്, നമ്മളുടെ അവസ്ഥ കൊണ്ടാണ്.
പിന്നെ ചേച്ചിക്ക് ജോലി ചെയ്യാനുണ്ട്.
ആ ചേച്ചി ഒരു കേസിന് കയറിയിരിക്കുകയാണ്. ആൾക്കിന്ന് കേസുണ്ട്, അതായത് ഓപ്പറേഷനും കാര്യങ്ങളുണ്ട് ഇന്ന്. അപ്പൊ ഇന്ന് സമയം വൈകും, ഒരുപാട് വൈകും. അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്തായാലും അപ്പൊ ആള് വരുമ്പോ ഒരുപാട് ലേറ്റ് ആവും. അത്രയും നേരം നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഒരു കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതൊക്കെ കൂടെ കഴിഞ്ഞ് സമയം കിട്ടില്ല. അപ്പൊ എന്തായാലും നേരെ ഞാൻ വന്ന് നേരെ ഒരു കേക്കും മേടിച്ച് നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ച്.
അതന്നെ.
കണ്ട ആളുടെ കോലം കണ്ടില്ലേ, ആളുടെ സെലിബ്രേഷൻ, ആളുടെ വീഡിയോ ആണെന്ന് പറഞ്ഞ, അല്ല ആളുടെ പിറന്നാളാണെന്ന് പറഞ്ഞാൽ ആൾ ഇങ്ങനെയല്ലായിരിക്കും കോസ്റ്റ്യൂമില്. ഞാൻ ഇന്ന് കാലത്ത് തുടങ്ങിയ ആൾക്ക് സർപ്രൈസിന് ചാകരയാണ്.
ഞാൻ വിച്ചുനോട് വെറുതെ വിച്ചു എനിക്ക് എല്ലാം സർപ്രൈസ് ആയിട്ട് തന്നോളൂ.
അതുപോ ആ, അതാണ് ഞാൻ അങ്ങനെ ആയിരിക്കും.
ഇത്രയ്ക്ക് വലുത് ഞാൻ വിചാരിച്ചില്ല.
ഇത്തവണ സിന്തമ്മ ഡെഡിക്കേഷൻ ഉണ്ടായില്ലേ?
സിന്തമ്മ മേടിച്ചു, ഉടുപ്പ് മേടിച്ചെന്നായിരുന്നു.
ആ
ഇവിടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു സിന്തമ്മയുടെ.
ആ, അതെ അതെ.
നമ്മള് കാണിച്ചില്ല. അതൊക്കെ ഇട്ട് നിക്കാം. അമ്മ ഉള്ള കല്ലൊക്കെ ഉള്ള കല്യാണത്തിനൊക്കെ ഇടുന്ന പോലുള്ള മേടിച്ചെന്നായിരുന്നു.
അതായിരിക്കണതാ.
അതെ അതെ.
എന്റെ പൊന്നെ,
അപ്പൊ അങ്ങനെ
അത് ആ കാണാനായിട്ട്.
മറ്റേ നല്ല ഭംഗിയുണ്ടത്.
അപ്പൊ അമ്മൂസ് ചെറിയൊരു ഗ്യാപ്പില് ആളുടേതായിട്ടുള്ള പുട്ടിവർക്കും കാര്യങ്ങളൊക്കെ പോയി ചെയ്തിട്ടുണ്ട്.
വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. മുടി ഒന്ന് അയച്ചിട്ട് അത്രേ ഉള്ളു. ഈ കമ്മല് പോലെ ഇട്ടിട്ടില്ല.
അപ്പൊ അമ്മൂസിനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ആ പൊന്നു കൊത്തോ, അമ്മയ്ക്ക് കൊത്തോ, ആ ചൂനോ കൊത്തോ, ചൂനോ കൊത്തോ, ചൂനോ കൊത്തോ, അമ്മയ്ക്ക് കൊക്ക്, അമ്മയ്ക്ക് കൊത്തേ, അമ്മൂന് കൊക്ക്, ആ ചൂനന് കൊക്ക്, ചൂനക്ക് തരും, അമ്മ കൊക്ക്, അമ്മയ്ക്ക് കൊക്ക്.
ചൂനാന്റെ അത്.
ഹാപ്പി ടു you പറ.
Thank you.
ഓ,
ഇതാരുടെ ഗിഫ്റ്റാ?
അവധിയൊക്കെ വേണ്ട.
ഇതാണ് കൊറേ ഉണ്ട് കേട്ടോ കയ്യില്.
അതെന്റെ ഗിഫ്റ്റാ. കയ്യിൽ കുറേ ഉണ്ട്. അപ്പൊ അതെന്റെ ഗിഫ്റ്റാ. അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്
ഇഷ്ടപ്പെടും. ഗോൾഡൻ
നോക്ക്. എന്തായാലും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്.
CR jewellery.
കമ്മൽ ചുന്നിന്ത്യ
വേറല്ലേ? കമ്മലല്ല, റിങ്. ഇത് ജാനിക്കുട്ടിയുടെ കമ്മലെടുക്കാൻ പോയപ്പോ ഞാൻ എടുത്തത്.
എങ്ങനെയുണ്ട്? അടുത്ത ഷോക്ക് എങ്ങനെയുണ്ട്?
ഇതുണ്ടല്ലോ, സെയിം സാധനം സിന്തമ്മയ്ക്കുണ്ട്.
ആ
അപ്പൊ ജാനിക്കുട്ടിക്ക് അമ്മ പൂമ്പാറ്റനെ മാറി തരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
ആ
അന്ന് ഞാൻ ഇത് തന്നെ പിടിച്ചോണ്ട് വന്നു. പിന്നെ വിച്ചു അമ്മയും കൂടെ എന്തോ ഒരു കാര്യം പറഞ്ഞു പോയി. അത് എന്നാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ ഞങ്ങ പോയി മേടിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നീ അതുമൊക്കെ തന്നെ നോക്കിക്കണെന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ, ഞാൻ കൊറേ നേരം അമ്മയുടെ കയ്യിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ
ദൈവമേ, ഇതുപോലൊക്കെയുള്ള ബർത്ത്ഡേ എന്ന് പറഞ്ഞേ.
സൂപ്പറായില്ലേ ഗിഫ്റ്റൊക്കെ?
സൂപ്പറായി.
പിന്നെ ഇത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്ന ഗിഫ്റ്റാണ്, സാറ് തന്ന ഗിഫ്റ്റാണ്.
അഡ്രസ് ഒക്കെ ഉണ്ട്. ഇത് പൊട്ടിച്ചിട്ടുണ്ട്.
ആ ഞാൻ പൊട്ടിച്ച് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഓപ്പൺ ചെയ്ത്
എടാ, ഇത് ഞാൻ പൊട്ടിക്കില്ലെന്ന് പറഞ്ഞല്ലേടാ.
രണ്ടും ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു. നീ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്.
ഇത് ഞാൻ ഒളിപ്പിച്ച് വെച്ച സാധനം കേട്ടോ.
കൊച്ചു മോതിരാട്ടാ, മോതിരം എടുത്ത് കളയിട്ട് പിന്നെ നോക്കിയാ
ആ ആ ആ മോതിരം കളയല്ലേ പൊന്നാ, എടുത്ത് വെക്കിട്ടാ.
ഇത് പൊട്ടിച്ച് സാറേ ഈ സാധനം. ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, പൊട്ടിച്ചിട്ട് പറയാൻ വേണ്ടി.
അല്ലേ, ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ എന്തെങ്കിലും.
ആ, ഇതിന്റെ ശരിയാ, ഞാൻ ചിന്തിച്ചായിരുന്നു കേട്ടോ.
ആ നോക്കി
ഇത് സാർ വിഷ് ചെയ്ത് എടുത്തേക്കുന്ന കേട്ടോ. Many many happy returns of the day അമ്മൂന്നും പറഞ്ഞുകൊണ്ട് അഡ്വാൻസ് എന്നും പറഞ്ഞുകൊണ്ട് സാർ അയച്ചേക്കുന്ന കേട്ടോ.
അയച്ചതാണ്.
അങ്ങനെ ഒരു ഇത്. Thank you so much.
യാ, ഇനി അടുത്തത്
അടുത്തത് എന്തോ ബബിൾ റാപ്പിനകത്തൊക്കെയാണ് സംഭവിക്കുന്നത് കേട്ടോ.
നോക്ക്, ഓപ്പൺ ചെയ്യ്. ഞങ്ങളെല്ലാവരും വെയിറ്റാണത്, എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിട്ട്.
ഒരു കുപ്പി പൊതിയാനുള്ള ബബിൾ റാപ്പുണ്ടോ?
ആ ഒരു
ആ ഒരു ഒരു ഒരു
ഓയിലിന്റെ കുപ്പി പോലെയാണ് ബബിൾ റാപ്പ് ഉള്ളത്.
പൊതിഞ്ഞ് നോക്ക്, തുറന്നു നോക്ക്.
ഇത് അങ്ങനെ തന്നെ ഒട്ടിച്ചും വെച്ചു വന്നിട്ട് വെച്ചു.
ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയുള്ളൂ, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്.
ബാഗാ.
ബാഗ്. ദൈവമേ,
ലക്ഷറി ടൈപ്പ് ബാഗ് അല്ലേ?
ബ്രാൻഡ്. ഇത്ര വലിയ ബ്രാൻഡിന്റെ ഒന്നും ഞാൻ ഉപയോഗിക്കാൻ വളർന്നോ? എങ്ങനെയാ? ബാഗാണ് കേട്ടോ.
ആ, ഇതൊക്കെ പെണ്ണുങ്ങളിങ്ങനെ കയ്യമേട്ടിട്ട് നടക്കണ
ആ, ഇങ്ങനെയൊക്കെ.
ആ, ഇപ്പോഴത്തെ ഫുൾ.
ലേഡീസ്.
ഇന്ന് ഞാൻ കല്യാണത്തിന് പോയതുകൊണ്ട്
ആ
ഇത്ര നേരം കല്യാണത്തിന് പോകുന്നില്ല എന്നുള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ഇതെങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ആ, തുറന്നു നോക്കി, തുറന്നു നോക്കി.
ഇങ്ങനെയും ഇടാം, ഇങ്ങനെയും ഇടാം. അതെ, അതിനകത്ത് ഇനി എന്തെങ്കിലും ഉണ്ടോ?
അതില് ചെലപ്പോ ഇനി അതില് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ?
എല്ലാവരും ഷോക്കാണല്ലോ ദൈവമേ തന്നോണ്ടിരിക്കുന്നത്. ആ, അതിനകത്തുണ്ട്.
അതിന്റെ ചെറുതല്ലേ?
വേണോ? ആ, ദേ. എങ്ങനെയൊക്കെ പിടിച്ചോണ്ട് നമ്മൾ പോകത്തില്ലേ?
അതും കൂടി തുറന്നു നോക്കി, ഒന്നും കൂടി തുറന്നു നോക്കി.
ഇതിന്
പേഴ്സ് തുറന്നു നോക്കി.
കവറുകള്.
കവറുകള്.
ആ,
അപ്പൊ ഇതിൽ നോക്കി നോക്കിയാൽ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന്.
ഉണ്ട്. ദേ ബാഗ്.
ആ, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ലേ?
കണ്ട.
ഓ, ഞാനിത് ഗോൾഡ് മാലയാണ്.
ഇത് വെച്ച് കണ്ടായിരുന്നു എന്തോന്ന്.
ഞാൻ കണ്ടു, അതാ ഞാൻ പറഞ്ഞേ.
പൊട്ടിപ്പോയോ? പൊട്ടിയതല്ല, അതിങ്ങനെ ഇട്ടിട്ടില്ല.
ആ, അത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റിയ മോഡലാ.
അതിങ്ങനെ ഫിറ്റ് ചെയ്യാം നമുക്ക്.
ആ, കുഴപ്പമൊന്നുമില്ല. ആ, അപ്പൊ എങ്ങനെയുണ്ട് മോളെ? സൂപ്പറായില്ലേ?
ഇതിനകത്തും ഉണ്ടോ?
ചെറുതൊരെണ്ണം. അത് നമുക്ക് ATM കാർഡൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, ആ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാം.
ചെറുതാണോ? ആ, ATM കാർഡൊക്കെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ആക്കി വെക്കാം കേട്ടോ.
അപ്പൊ ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോഡൽ അനുസരിച്ച് പുറത്തേക്ക് പോകും. ടിങ്കിനി ഗിനി ടിങ്കിനി ഗിനി ടിങ്കി അങ്ങനെയൊക്കെ പോവാം.
അത് ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് കാണിക്കാൻ രസമുണ്ടായിരുന്നു കേട്ടോ, വെച്ച് കാണിച്ചു വന്നിട്ട്.
ഓക്കെ, നെക്സ്റ്റ് വൺ കാണിച്ച്
നെക്സ്റ്റും കൂടെ നോക്കിയിട്ട് സാറിനോട് പറയട്ടെ. സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മൂന് ഉപയോഗപ്രദമാവോ എന്നുള്ളത് അമ്മു എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പറയാമേ.
അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ.
എന്നാലും വിച്ച് ചതിയോട്ടെ, ഞാൻ പൊട്ടിക്കല്ലേ വിച്ച് പറഞ്ഞു.
ഇതൊക്കെ ഈ ക്യാൻഡിലാണ് ഞാൻ കുറേ നേരം അന്വേഷിച്ചിട്ടുള്ളത്. ഈ തോരപ്പന അത് ഫുള്ള് എടുത്തിട്ട് പോയേക്കായിരുന്നു.
കൂടെ തുറക്കട്ടെ?
ആ ആ, തുറന്നു തുറന്നു
വിയർത്ത് കുളിച്ചു കേട്ടോ, ടെൻഷനായിട്ട്.
തുറന്നു തുറന്നു.
എന്താ സാറല്ലേ?
ആ, ഇതും സാറ് തന്നതാ.
ഇത് സാറ് തന്നതാ. അങ്ങനെ എന്തോ ആണ്.
ബാഗാ.
ഇതും ബാഗോ?
ബാഗാണോ?
തുറന്നേ.
ആ ബാഗൊന്നല്ല.
2599 രൂപ.
ആ,
എന്നിട്ടായാലും ബാഗ്.
ആണോ? എൻ്റെ പൊന്നേ,
പൊന്നെ അടിപൊളി ബാഗ്.
അല്ലേ? സൂപ്പർ.
എങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ്?
ആ, അങ്ങനെ തന്നെ.
ഇങ്ങനെയല്ലേ?
സൂപ്പർ ബാഗ്.
അല്ലേ?
ആ വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്തും ഇതിന്റെ ചെറിയ ചെറിയ ഇതുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ ചെറുതായിട്ട് സാധനങ്ങളുണ്ടാവും.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
രസമില്ലേ? എനിക്ക് ഈ കളർ ഷെയ്ഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബ്ലാക്കും ഇഷ്ടം, ഇതും ഇഷ്ടം, ഈ കളറും ഇഷ്ടമാണ് കേട്ടോ.
നല്ല ഭംഗിയില്ലേ? അതിൻ്റെ ഉള്ളിലുണ്ടോ നോക്കി വേറെ ഉണ്ടാ?
അതിൻ്റെ ഉള്ളിലുണ്ട്. അതാ വെയിറ്റ് എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ ഊഹിച്ചു.
വെച്ചു.
ഉം?
ഓക്കെ.
ആ ആ കൊച്ചിന് ചെറുതായിട്ട് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പനിയല്ലേ? ബാഗ് കേട്ടോ. ഇതും മറ്റേ പോണക്ക് തന്നെ ഇടുന്ന ഇത് എവിടെയാ
എൻ്റെ ദൈവമേ, പതുക്കെ മതി എൻ്റെ പൊന്നമ്മൂസേ.
മറ്റേ വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ.
വള്ളിയൊക്കെ ഉണ്ട് നമുക്ക് ഇടാൻ പറ്റിയത് ചെറുത്.
ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇങ്ങനത്തെ തന്നെ സെയിം ആണ് എനിക്കുണ്ടായിരുന്നത്. അത് ഞാൻ തത്തമ്മ ചേച്ചിക്ക് കൊടുത്തായിരുന്നു ഡ്യൂട്ടിക്ക് പോകാനായിട്ട്.
ആ ആ
കുഞ്ഞു ബാഗ്, ഒരു ഫോണൊക്കെ, കുഞ്ഞു ഫോണൊക്കെ ഇട്ടിട്ട് പോവാ. ഇതിനകത്ത് വള്ളി ഉണ്ടോ?
ആ കണ്ട, അതെല്ലാത്തിനും വള്ളിയുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ പിടിപ്പിക്കത്തില്ലേ ആ വള്ളി.
ആ ഉവ്വ് ഉവ്വ്.
Thank you so much sir, ഒരുപാട് സന്തോഷം കേട്ടോ.
ഇഷ്ടായില്ലേ? അതെ.
ഭയങ്കര എന്നോട് പറഞ്ഞു നമ്മു, ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ട് ഇത് കുറച്ച് ദിവസമായി കേട്ടോ പറഞ്ഞിട്ട്. അപ്പൊ ഈ വിച്ചുവിനോട് ഞാൻ പൊട്ടിക്കില്ലേ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവച്ചതാ. ആ പൊട്ടിച്ചൊക്കെ കുഴപ്പമില്ല കേട്ടോ. അത് കാര്യം എന്ന് വെച്ചാൽ ചിലപ്പം കംപ്ലൈന്റ് എന്തെങ്കിലും നമ്മൾ അറിയിക്കണമല്ലോ. അപ്പൊ സാരമില്ല.
ഓ
എന്താ പറയാ, ഒരുപാട് സന്തോഷം. സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപകാരപ്രദമാകുമോ എന്നുള്ളത് അമ്മ നോക്കിയിട്ട് പറയണം. വലിയ റേറ്റിന് എന്നാലും രണ്ടിന്റെ റേറ്റ് ഞാൻ കണ്ടു. ഒരെണ്ണത്തിന് 2900 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു കണ്ടത്. ഇത് 2500 സംതിങ്.
അതെ അതെ.
എന്റെ പൊന്നെ, ഇത്രയും രൂപയുടെ
സന്തോഷമായില്ലേ? സാറിന് ഒരുപാട് സന്തോഷം, സ്നേഹം ഈ സമയത്ത് തന്നെ
എല്ലാ ഒരു 3 വർഷമായിട്ട് എല്ലാ പെരുന്നാളിനും സാർ അത് കറക്റ്റായിട്ട് ഓർത്തിരിക്കും. നമ്മുടെ ഫാമിലിയിലെ എല്ലാവരും മുണകൻ അതിന് കുറച്ച് ദിവസം മുമ്പേ ആള് ഓർത്തിരുന്ന് വിഷ് ചെയ്യാറുണ്ട്.
ഓർത്ത് വിഷ് ചെയ്യാറുണ്ട്
ഗിഫ്റ്റ് നമുക്ക് വേണ്ടി ഓർഡർ ചെയ്യാറുണ്ട്, നമുക്ക് മേടിച്ച് തരാറുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം. ഞങ്ങൾക്ക് ഇതുവരെ സാറിനൊന്നും ഒരു മുട്ടായി പോലും മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
അല്ലേ? മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ
ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ള കാര്യം രണ്ടും.
ചെയ്തത്. Okay, thank you. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അത് അത്ര വലിയ വീഡിയോ ഒന്നുമല്ല, നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്താറുന്നത്.
എനിക്കറിയില്ല മോനോട്.
ഒരിക്കലും പ്ലാനിങ് അല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അമ്മൂസിനൊരു സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിച്ചു. കൂടെ നിന്നു രണ്ട് പേരും കൂടെ, ഇവർ രണ്ടുപേരും കൂടെ സപ്പോർട്ടും കൂടി ഉണ്ടായിരുന്നു.
ഈ വർഷം സിന്തോമ്മ കേട്ടോ ഫസ്റ്റ് ഗിഫ്റ്റ് തന്നെ.
അതുകൊണ്ടാണ്. ആ
കുറെ ഗിഫ്റ്റ് കിട്ടി. ഗിഫ്റ്റ് ഇനിയും വരുന്നുണ്ട്. ചേച്ചി, നമ്മുടെ കസിൻ ചേച്ചി എനിക്ക് ഒരെണ്ണം അയക്കുന്നുണ്ട്.
ആ
അങ്ങനെ കുറെ ഗിഫ്റ്റുകളായി കേട്ടോ ഈ പ്രാവശ്യം. എന്തായാലും അടിപൊളി സന്തോഷം.
യെസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ആ ലൈക്കും
ലൈക്കും ഷെയറും.
ലൈക്ക് ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൊക്കെ അടിച്ച് പൊട്ടിക്കുക,
ആ ആ
സബ്സ്ക്രൈബ് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
ആ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും
ടാറ്റാ.
എല്ലാവർക്കും ടാറ്റ ടാറ്റ.
നമസ്കാരം. ടാറ്റാ ടാറ്റാ ടാറ്റാ.